കോഴിക്കോട് ഫറോക്കിൽ ഒൻപത് വയസ്സുകാരനായ അമ്മയും മ- മകനും അഞ്ചാം ദിവസവും അന്തിയുറങ്ങിയത് ഭർത്താവ് മുഹമ്മദ് ഫാസിലിന്റെ വീട്ടുപടിക്കൽ. പോലീസും വനിതാ കമ്മീഷനും വീട്ടിലെത്തിയെങ്കിലും ഇരുവരുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താതെയാണ് മടങ്ങിയത്.
ഒമ്പത് വയസ്സ് മാത്രം പ്രായമുള്ള ഒരാൺകുട്ടിയും ഉമ്മയും കഴിഞ്ഞ അഞ്ചു ദിവസമായി അന്തിയുറങ്ങിയത് ഒരു സുരക്ഷിതത്വവുമില്ലാത്ത ഈ വീടിന്റെ വരാന്തയിലാണ്. ഹസീനയും കുട്ടിയും വീട്ടിലേക്കെത്തിയതോടെ ഭർത്താവ് മുഹമ്മദ് ഫാസിലും കുടുംബവും വീട് പൂട്ടി കടന്നുകളയുകയായിരുന്നു.
ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാനുള്ള ഓർഡർമേലാണ് ഞാൻ വന്നത്. എന്നാൽ ഭർത്താവ് എന്നെയും കുട്ടീൻ്റെയും കൂടെ ജീവിക്കുക. ഭർത്താവ് ഇപ്പം മറ്റൊരു കുട്ടീൻ്റെയും ഭാര്യയുടെ കൂടെയാണ് ജീവിക്കുന്നത്. പിന്നെ വെച്ചാൽ എൻ്റെ നാൽപ്പത്തിരണ്ട് പവനാണ് സ്വർണം ഭർത്താവിൻ്റെ കയ്യിലുള്ളത്. എന്നാൽ ഒന്നുക്ക് അത് തരിക, അല്ലാന്നുണ്ടെങ്കിൽ ഭർത്താവ് കാരണം വെച്ചോട്ടെ, ഞാൻ എനിക്ക് നാൽപ്പത്തിരണ്ട് പവനും വേണ്ട, ഭർത്താവ് എന്നെ ഒഴിവാക്കിക്കോട്ടെ, എന്നാലും തയ്യാറാണ്. തലാക്ക് ചൊല്ലിയെന്നാണ് ഞാൻ വരുമ്പം വരുമ്പം പറയുന്നത്. യാതൊരു ഇതും ഇല്ല അവരെ ഭാഗത്തുനിന്ന്. എനിക്കിതിന് അവരെന്നെ തലാക്ക് എന്തിൻ്റെ പേരിലാണ് ചൊല്ലിയതെന്ന് പോലും അവർ പറയുന്നില്ല.
തന്റെ അറിവോ സമ്മതത്തോടെയോ അല്ല ഭർത്താവ് തന്നെ മൊഴി ചൊല്ലിയതെന്നാണ് ഹസീന പറയുന്നത്.
അതിൽ നാൽപ്പത്തിരണ്ട് പവൻ്റെ സ്വർണം ഓരെ കയ്യിലാണ്. പിന്നെ തൊ അപ്പോഴും ഇപ്പോഴായിട്ട് തൊണ്ണൂറായിരം ഉറുപ്പ്യം കൊടുത്തേക്കണ്. ഒന്നിക്കലും അവന് കാരണം വെച്ച് തരിക, എന്താ ഈ തീർക്കാനുള്ള കാരണം? അതും അവൻ പറയണില്ല. തലാക്ക് ചൊല്ലി തലാക്ക് ചൊല്ലി എന്നാണ് പറഞ്ഞത്. അത് ഞങ്ങളൊറ്റ അറിയില്ല തലാക്ക് ചൊല്ലിയത്.
ഹസീനയ്ക്കും ഒമ്പത് വയസ്സുകാരനും തണലാകേണ്ടിയിരുന്ന വനിതാ കമ്മീഷനും പോലീസും വിഷയത്തിൽ ഒന്നും ചെയ്യാനില്ലെന്ന മട്ടിൽ മാറി നിൽക്കുകയാണ്. മുഹമ്മദ് ഫാസിലിന്റെ വീടല്ല ഇതെന്നും അതുകൊണ്ട് തന്നെ പൂട്ടുപൊളിച്ച് ഇരുവരെയും ഉള്ളിൽ പ്രവേശിപ്പിക്കാൻ കഴിയില്ലെന്നാണ് പോലീസ് പറയുന്നത്. മുഹമ്മദ് ഫാസിലിന്റെ ബന്ധുക്കളുമായി സംസാരിച്ചിരുന്നു എന്ന് മാത്രമാണ് വിഷയത്തിൽ പോലീസിന്റെ പ്രതികരണം. വീട്ടിലെത്തിയ വനിതാ കമ്മീഷൻ അംഗങ്ങളും ഇരുവരുടെ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണാതെയാണ് മടങ്ങിയത്. ജനം, കോഴിക്കോട്.